അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ 2.5 മണിക്കൂർ വലിച്ച ശേഷം വല വലിച്ച് ബോട്ടിലേക്ക് എടുത്താലും നമ്മൾ പെട്ടെന്ന് അത് ചരക്കെടുത്ത് മേളിലോട്ടിടാൻ പറ്റില്ല.
എന്തോട്ടെ?
കാരണം ശംഖ്, കല്ല്, മണ്ണ്, മുള്ള് എല്ലാ സംഗതി അതിനകത്തുണ്ടാവും. അപ്പോൾ അത് നമ്മൾ കപ്പിക്കകത്ത് കെട്ടി നിർത്തിയിട്ട് ബോട്ട് വട്ടത്തിൽ കറക്കി ഓട്ടിച്ചിട്ട് കഴുകും. അതാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. കാരണം ആ നടുക്കൂടെ പോകുന്ന ആ റോപ്പാണ് സെൻറ്റർ റോപ്പ്. അത് ആ വല കീറിപ്പോയാലും ഈ റോപ്പിനകത്ത് നമുക്ക് വലയിൽ കയറുന്ന ചരക്കിനെ എടുത്ത് സേവ് ചെയ്യാൻ പറ്റും. വല പൊട്ടിപ്പോയാലും നമുക്ക് എളുപ്പം റെഡിയാക്കാം. പക്ഷെ ചരക്ക് പോയാൽ ഒരു വല വലിക്കുമ്പോൾ നമുക്ക് കത്തുന്ന എണ്ണയുടെ കാശും എല്ലാം നഷ്ടമല്ലേ. അത്രയും പേരുടെ പ്രതീക്ഷയാണ് ഒരു വലയിൽ കിട്ടുന്ന ആ മീനും ഞണ്ടും എല്ലാം കൂടെ, കൊഞ്ച് എല്ലാം മിക്സാണ് വരുന്നത്. പിന്നെ നമ്മളതിനകത്ത് തിരിച്ച് തരം തിരിച്ച് കൊട്ടയിൽ പറക്കിയിട്ട് എന്നിട്ടാണ് കഴുകി പിന്നെ സ്റ്റോറിൽ ഐസ് ചെയ്യുന്നത്. ഇപ്പോൾ അതിൻ്റെ ചെവിട് വശം താണ്ട വെള്ളത്തിലോട്ടാക്കി മറ്റേ നേരത്തെ കറക്കിക്കൊണ്ടിരുന്നതാണ്. അതായത് ലാസ്റ്റ് വരെയുള്ള ചെളിയും മണ്ണും എല്ലാം കലക്കി കളഞ്ഞിട്ട് ഈ ചരക്ക് പൊട്ടിച്ച് മേപ്പോട്ടിടത്തുള്ളൂ. എന്നാലും പിന്നെയും നമ്മൾ ചരക്ക് പറക്കിയതിന് ശേഷം വീണ്ടും കഴുകണം. എത്രയെന്ന് പറഞ്ഞാലും മണ്ണും അഴുക്കൊക്കെ അതിനകത്തുണ്ടാകും. കാരണം മണ്ണിൽ അപ്പി പിടിച്ചാണല്ലോ ഇരിക്കുന്നത്. വല വലിച്ച വഴി ഇതേ ലേശം കൈ കീറി, ചൂണ്ടമുള്ളുണ്ടായിരുന്നു, ചൂണ്ടമുള്ളിനകത്തൂടെ കൈയുടെ വരെ തന്നെ കീറിപ്പോയി. ഇതൊക്കെ ഈ പണിയിലുള്ളതാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിനകത്ത് ഡെയിലി പറ്റുന്നതാണ്. പിന്നെ ഇതാരും മൈൻഡ് ചെയ്യത്തില്ലെന്നേ ഉള്ളൂ. എല്ലാവരും പറയുന്ന പോലെ കടലിപ്പണി അത്ര എളുപ്പമൊന്നുമല്ല. പിന്നെ നല്ല തണുപ്പുണ്ട്, അതാ തൊപ്പിയും വെച്ച് നിൽക്കുന്നത്. മറ്റുള്ളവർ തൊപ്പി വെക്കാത്ത എന്താണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് പനി ആയതുകൊണ്ട് ഞാൻ തൊപ്പി വെച്ചത്രേ ഉള്ളൂ. പിന്നെ ഗ്ലൗസ് ഇട്ട് എല്ലാവരും വല പിടിക്കത്തില്ല. അപ്പുറത്ത് നിൽക്കുന്ന ചേട്ടൻ മാത്രം ഗ്ലൗസ് ഇടും. ആളുടെ കൈ ഓൾറെഡി കീറി. നാളെ മുതൽ എനിക്കും ഗ്ലൗസ് വേണം, കാരണം ഇന്ന് എൻ്റെ കൈ കീറിയതുകൊണ്ട്. ഇത് ലാസ്റ്റ് വലയാണ്. ഈ വലയ്ക്ക് ശേഷം ഞങ്ങൾ കരയ്ക്കോട്ട് പോയാൽ ആ രംഗമൊന്നും ഞാൻ അതിനകത്ത് കാണിക്കുന്നില്ല. ഒരുപാട് ലെങ്ത് ആയാൽ അത് ശരിയാകില്ലല്ലോ. ഇതാണ് നമ്മുടെ കപ്പി കെട്ടുന്ന മെയിൻ പോസ്റ്റ്. ഈ പോസ്റ്റിൽ നിന്നാണ് കപ്പിയുടെ റോപ്പ് താപ്പോട്ട് വരുന്നത്. അതായത് ലോഡ് അതിനകത്ത് താങ്ങാനുള്ള കെൽപ്പ് ആ ഇരുമ്പ് തൂണിനുണ്ട്. ഇതാണ് സ്ലിങ്, റോപ്പ് സ്ലിങ്. ഇത് അതിനകത്തൂടെ ചുറ്റിയിട്ടാണ് കപ്പി കൊളുത്തുന്നത്. ഇതേ ആ വലയടയ്ക്കുന്ന വ്യക്തി ഒരു ബംഗാളിയാണ്. അവന് തണുപ്പൊന്നും ഒരു വിഷയമല്ല. ഏത് രാത്രി ഏത് വെള്ളത്തിൽ ഇറങ്ങണമെങ്കിലും അവൻ ഇറങ്ങും. ആ നിൽക്കുന്നതും ബംഗാളിയാണ്. ഞങ്ങൾ 6 മലയാളി 3 ബംഗാളികളുമാണ് ഇതിനകത്തുള്ളത്. ഇപ്പോൾ ആ പൊങ്ങി വരുന്നത് ഇപ്പോൾ ആ ചേട്ടൻ ഇട്ട കയറാണ് നമ്മളൊരു ബാലൻസിന് കൊടുക്കുന്നത്. കാരണം ഈ റോപ്പ് ടൈറ്റ് ചെയ്ത് നിർത്തിയാൽ ഈ വരുന്ന ചരക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആടത്തില്ല. അത് നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. ഫുൾ ലോഡാണ് ഇതിനകത്ത്. ചങ്ക്, മണ്ണ് എല്ലാം ഉണ്ട്. ശംഖ്, മുള്ളുള്ള ശംഖുണ്ട്, അല്ലാതെ ഉണ്ട്, ഞണ്ടുണ്ട്, മീനുണ്ട്, കൊഞ്ചുണ്ട്, ചൊറിയുണ്ട്. പിന്നെ കടപ്പുറത്തൊക്കെയുള്ള ആ ചേച്ചിമാർ അവരുടെ മക്കളുടെ യൂസ് ചെയ്തിട്ട് കളയുന്ന സ്നഗ്ഗിയുണ്ട്. പിന്നെ ലേഡീസൊക്കെ എടുത്ത് യൂസ് ചെയ്തിട്ട് കളയുന്ന സാനിറ്ററി പാഡ്. ഇതെല്ലാം നമ്മൾ കൈകൊണ്ട് തന്നെ പറക്കി കളയണം. ഇതിനകത്ത് ആരും പ്രത്യേകിച്ച് ഗ്ലൗസ് ഒന്നും ഇട്ട് ജോലി ചെയ്യത്തില്ല. വല പിടിക്കാൻ മാത്രം ഗ്ലൗസ് ഇടും. ചരക്ക് പറക്കുന്നതെല്ലാം ഞങ്ങൾ കൈകൊണ്ടാണ്. കാരണം കൃത്യമായിട്ട് ചരക്ക് പറക്കി എടുക്കാൻ പറ്റില്ല. ഈ ഇഴഞ്ഞു വരുന്നതിനകത്ത് എല്ലാ ഐറ്റവും ഉണ്ട്. മീൻ, ഞണ്ട്, ശംഖ്, കല്ല്, മണ്ണ്, മുള്ള്, എല്ലാ പരിപാടിയും ഇതിനകത്തുണ്ട്. ഇതേ പാമ്പ് കണക്കുള്ള സാധനം കണ്ട, അത് പാമ്പ്.